idukki ജില്ലാ എസ്റ്റേറ്റ് മസ്ദൂർ സംഘം ബി.എം.എസിന്റെ വാർഷിക സമ്മേളനം നെടുങ്കണ്ടത്ത് നടന്നു. പൊതുസമ്മേളനം കേരള പ്രദേശ് plantation Mazdoor federation vice president B Vijayan ഉദ്ഘാടനം ചെയ്തു.
ഏലത്തോട്ടം തൊഴിലാളികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന idukki ജില്ലാ എസ്റ്റേറ്റ് മസ്ദൂർ സംഘം ബി.എം.എസിന്റെ 41-ാമത് വാർഷിക സമ്മേളനമാണ് നെടുങ്കണ്ടം ബി.എം.എസ് മന്ദിരത്തിൽ നടന്നത്. പതാക ഉയർത്തലിന് ശേഷം നടന്ന പൊതുസമ്മേളനം കേരള പ്രദേശ് പ്ലാന്റേഷൻ മസ്ദൂർ ഫെഡറേഷൻ വൈസ് പ്രസിഡന്റ് ബി വിജയൻ ഉദ്ഘാടനം ചെയ്തു. നിലവിൽ ഏലത്തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്കായി ക്ഷേമനിധി ഉണ്ടെങ്കിലും ഇത് നാമമാത്രമാണ്. പ്ലാന്റേഷൻ ലേബർ ആക്ട് പ്രകാരം ചികിത്സാ സഹായം തോട്ടം ഉടമകൾ ഉറപ്പുവരുത്തണമെങ്കിലും നിലവിൽ 6 ദിവസത്തെ ശമ്പളം മാത്രമാണ് നൽകുക. മുൻകാലങ്ങളെ അപേക്ഷിച്ച് തോട്ടങ്ങളിലെ തൊഴിലാളി രീതി മാറിയതിനാൽ രോഗസാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തൊഴിലാളികളെ സാമൂഹ്യ സുരക്ഷാ ചികിത്സാ പദ്ധതിയായ ഇ.എസ്.ഐയിൽ ഉൾപ്പെടുത്തണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. യൂണിയൻ പ്രസിഡന്റ് പി ഭുവനചന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി.എം.എസ് ജില്ലാ പ്രസിഡന്റ് എം റജികുമാർ, ജില്ലാ secretary Saneesh Kumar, N B Sasidharan, S G Mahesh, V S രാജ, കെ കെ സനു, ഷിജി ഓമനക്കുട്ടൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ idukki ജില്ലാ എസ്റ്റേറ്റ് മസ്ദൂർ സംഘത്തിന്റെ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി എൻ ബി ശശിധരൻ, ജനറൽ സെക്രട്ടറിയായി കെ സി സനീഷ് കുമാർ, ട്രഷററായി വി എസ് രാജ എന്നിവർ അടങ്ങിയ 16 അംഗ ഭരണസമിതിയെയാണ് തെരഞ്ഞെടുത്തത്. News bureau, Nedumkandam.